വിദേശ സംസ്കാരത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന ഈ സമ്പ്രദായത്തിൽ ബൗദ്ധികമായ ഉത്തേജനത്തിനും അതിനും അതിൻ്റെ പ്രൗഢിക്കുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതൊരു പരിധിവരെ രാജ്യത്തെ വികസ്വരം ആക്കുകയാണ് ചെയ്തത്, കുറച്ചും കൂടെ താഴേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആ ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനകത്ത് ചിന്തിക്കാൻ. കുട്ടി ബുദ്ധിമാനാണോ ബോധവാനായിത്തീരുമോ, ഇത് രണ്ടാണ് ചിന്തിക്കേണ്ടത്.
ശരി, ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് പല അച്ഛനമ്മമാരുടെയും സ്വപ്നമാണ്, ചിലർക്ക് ചെറിയൊരു പേടിയുമാണ്. വേറൊന്നുമല്ല, മടി, അലസത, ഇതുകൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. ചിലപ്പോൾ അവർ ഭയങ്കര ആക്റ്റീവായിട്ടിരുന്നവരായിരിക്കാം, ഒരിടക്കാലത്ത് വെച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നു. അപ്പം ഇത്തരത്തിലൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ പാരൻസ് പറഞ്ഞാലൊന്നും അത്ര അധികം കേട്ടെന്ന് വരില്ല. അപ്പോൾ ഇതിൽ നമുക്ക് ജ്യോതിഷവശ ഇതിനെന്തെങ്കിലും പരിഹാരങ്ങളോ കാരണങ്ങളോ ഉണ്ടോ?
ഇത് സമകാലികമായിട്ട് നോക്കാം, കാലിക പ്രസക്തിയുള്ളൊരു വിഷയമാണ്. ഇത് നമ്മൾ ആചാരങ്ങളും വിശ്വാസങ്ങൾക്കും അപ്പുറത്തേക്ക് കുറച്ച് കാര്യങ്ങൾ നീളുന്നതാണ്. അത് തന്നെ അതുകൊണ്ട് തന്നെ ഒരുപാട് വിശാലമായി സംസാരിക്കേണ്ടതുണ്ട്. ഒരു കുട്ടിയുടെ ഗ്രഹനില ചോറൂണ് കഴിയുന്ന സമയത്ത് നമ്മൾ എടുത്തു വയ്ക്കണം. ആറുമാസം നമ്മൾ ചോറൂണുണ്ടല്ലോ, ചോറൂണ് കഴിഞ്ഞതിന് ശേഷം ഉടനെ ചെയ്യേണ്ടത് നമ്മളുടെ ഒരു പാരമ്പര്യ ശൈലി അനുസരിച്ച് നമ്മൾ ഗ്രഹനില എടുത്തു വെച്ചിട്ട് ഈ കുട്ടി ആരൊക്കെയാകും, എന്തൊക്കെയാകും, എങ്ങനെയൊക്കെയാകും, എവിടെയൊക്കെയാകും, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആധികാരികതയുള്ള ഒരു ജ്യോത്സ്യനെ സമീപിക്കുമ്പോൾ ഗ്രഹനില കുറിച്ച് തന്നതിന് ശേഷം ഈ ആളെ എങ്ങനെയാകും, എന്തൊക്കെയാകും എന്നൊക്കെയുള്ളത് വ്യക്തമായി പറഞ്ഞു തരും. അവിടെ വെച്ച് നമുക്കൊരു ഏകദേശ ധാരണ കുട്ടിയെക്കുറിച്ച് കിട്ടും. പിന്നെ ഏതൊരു കുട്ടിയുടെയും ഏതൊരു വ്യക്തിയുടെയും യഥാർത്ഥ സ്വഭാവം പ്രകടമാകുന്നത് പതിനേഴ് വയസ്സ് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് കഴിയുന്നവരെയുള്ള സമയത്തിനുള്ളിലാണ്. പതിനേഴ് വയസ്സാകുന്നത് വരെയുള്ള ഒരു സ്വഭാവം കണ്ട് പൊതു സ്വഭാവങ്ങളെല്ലാം കൂടി കണ്ടിട്ട് ഈ കുട്ടി അല്ലെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെയായിരിക്കും ജീവിതകാലം മുഴുവൻ എന്ന് നമ്മൾ ചിന്തിച്ചാൽ അത് മണ്ടത്തരമായി.
ഈ ഒരു ആ ഒരു കാലഘട്ടം കഴിയുമ്പോഴും ചിലരിൽ ഇപ്പം നല്ലൊരു സ്വഭാവമായിട്ട് നിന്നിരുന്നവരാണെങ്കിൽ കൂടി നേരെ റിവേഴ്സ് പോകാനുള്ള ചാൻസ് പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഉഴപ്പി നടന്നവർ അതിൽ നിന്ന് ഭയങ്കരമായിട്ട് മുന്നേറുന്നൊരു രീതിയും കണ്ടിട്ടുണ്ട്.
അത് പഠനത്തിൽ
അപ്പം നമുക്കിതെങ്ങനെ?
ആ ഒത്തിരി കാര്യങ്ങളുണ്ട് അതിനകത്ത് ചിന്തിക്കാൻ. കുട്ടി ബുദ്ധിമാനാണോ ബോധവാനായിത്തീരുമോ, ഇത് രണ്ടാണ് ചിന്തിക്കേണ്ടത്. ബോധവാനും ബുദ്ധിമാനും രണ്ടാണ്, ബോധവതിയും ബുദ്ധിമതിയും രണ്ടാണ്. ആധുനിക വിദ്യാഭ്യാസം ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറുകളുടെ ആദ്യമാണ് തുടങ്ങിയിരിക്കുന്നത്. ആ ആ വിദ്യാഭ്യാസം ഒരു ഇംഗ്ലീഷ് സിസ്റ്റം വിദ്യാഭ്യാസം വിദേശ സംസ്കാരത്തിൻ്റെ ഭാഗമായി വന്നിരിക്കുന്ന ഈ സമ്പ്രദായത്തിൽ ബൗദ്ധികമായ ഉത്തേജനത്തിനും അതിനും അതിൻ്റെ പ്രൗഢിക്കുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
അതൊരു പരിധിവരെ രാജ്യത്തെ വികസ്വരം ആക്കുകയാണ് ചെയ്തത്, കുറച്ചും കൂടെ താഴേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ചിന്താശീലര് ചിന്താശീലർക്ക് പറ്റിയ വിദ്യാഭ്യാസമല്ല നമുക്കിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾ ഇന്ത്യ ലെവലിൽ എവിടെ നോക്കിയാലും ഇത്രയും കാലവും അങ്ങനെ തന്നെയാണ്. ബൗദ്ധികമായി ഉത്തേജനമുള്ളവർക്കാണ് ഇത് നല്ലത്. അവരപ്പോൾ കാണാതെ പഠിച്ചുകൊണ്ടിരിക്കും, എല്ലാം ബ്രെയിനിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും, അത് പരീക്ഷയ്ക്ക് പോയി പ്രാവർത്തികമാക്കും, അവർക്ക് നല്ല മാർക്ക് കിട്ടും, അവർ ഓരോ നിലയിലേക്ക് ഉയർന്നു വരും. പക്ഷേ എപ്പോഴും ചിന്താശീലനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഏതൊരു രാജ്യത്തിൻ്റെയും അടിസ്ഥാന വികസനം ചിന്താശീലരുമായി ബന്ധപ്പെട്ടിരിക്കും. ഇനി എന്ത് ചെയ്യണം, ഈ രാജ്യത്തെ എങ്ങനെ നയിക്കണം, ഈ സമൂഹത്തെ എങ്ങനെ നയിക്കണം, എൻ്റെ ജീവിതത്തിനെ ഏതൊക്കെ തരത്തിലേക്ക് കൊണ്ടുവരണം, ഇതെല്ലാം ചിന്തിക്കുന്നത് നമ്മൾ അങ്ങനെ ചിന്താശീലർക്ക് പറ്റിയ വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെയാണ്. ഇവിടെ ബുദ്ധിപരമായ നീക്കങ്ങൾക്കാണ് ഇത്രയും കാലവും പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ബുദ്ധിമാനും ചിന്തകനും തമ്മിലുള്ള വ്യത്യാസം വളരെയേറെ കുട്ടിക്കാലത്തെ കുട്ടിയുടെ ഗ്രഹനില കണ്ട് മനസ്സിലാക്കണം. വളരെയേറെ ചിന്താശീലർ ഒരു പുരുഷായുസ് കൊണ്ട് ലോകത്തിലെ ഏറ്റവും അത്യുന്നതമായ തലങ്ങളിലേക്ക് എത്തും. വളരെയേറെ ബുദ്ധിമാന്മാർ സ്കൂൾ ക്ലാസ്സുകളിലും കോളേജിലും ഒക്കെ അങ്ങേയറ്റം മാർക്ക് വാങ്ങിച്ച് ജയിച്ച് വലിയ നിലയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ജോലിയിലോ ഒരു കമ്പനിയിലോ ഒരു പ്രസ്ഥാനത്തിലോ ഒക്കെ ചെന്നങ്ങ് ഒതുങ്ങുന്നതാണ് പതിവ്. അവർക്ക് വീണ്ടും അതിനപ്പുറത്തേക്കൊരു പോക്കില്ല. എന്നാൽ ബുദ്ധിപരമായ മികവും ചിന്താപരമായ മികവും ഒന്നുപോലെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർ അപൂർവമായിട്ടുണ്ട്. ചിലർക്ക് ജന്മസിദ്ധമാണത്. അത് അപൂർവങ്ങളിൽ അപൂർവ, അത് അത് വളരെ കുറവാണ്. ലക്ഷങ്ങളിലൊന്നോ രണ്ടോ പേരൊക്കെ വരുന്നുള്ളൂ. ആത്യന്തികമായി നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശോഭിക്കുന്നത് ഒരു പുരുഷായുസിൻ്റെ മൊത്തം കാലഘട്ടങ്ങളെ നിർണ്ണയിക്കുമ്പോൾ ചിന്താശീലനാണ്. ചിന്താശീലൻ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഒത്തിരി പിന്നിലായിരിക്കും.
ഉം.
കാരണം അവൻ റോഡിൽ കൂടി നടന്നു പോയപ്പോഴാണ് ഒരു അമ്മൂമ്മ അവിടെ നിന്ന് കൈ നീട്ടുന്നു, അവനത് ചിന്തയായി. ആ കൈ നീട്ടുന്നു, ഈ അമ്മൂമ്മ എന്താണ് ഇങ്ങനെ കൈ നീട്ടുന്നത്, ഭിക്ഷാക്കിയിരിക്കുന്നത്. അപ്പോൾ അവൻ ചിന്തിച്ചിട്ടും അവന് ദുഃഖം വരുന്നു. അവൻ ക്ലാസ്സിൽ പോയിട്ട് പഠനത്തിൽ നിന്ന് വി വിമുഖനാവുകയാണ്. സാറന്മാർ പണ്ടൊക്കെ ആണെങ്കിൽ അധ്യാപകർ അവനെ ഉപദ്രവിക്കും, നീ എന്താ പഠിക്കാത്തത്, നീ എന്താ. അവൻ്റെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ അധ്യാപകരോ മാതാപിതാക്കളോ സമൂഹമോ ഇല്ല. യഥാർത്ഥത്തിൽ അവനാണ് ലോകത്തിൻ്റെ ഏറ്റവും വലിയ ധനം.
ഉം.
ബുദ്ധിമാനാണെങ്കിൽ ആരെക്കുറിച്ചും വലിയ ആർദ്രത ഉണ്ടാകത്തില്ല, ഉണ്ടാവുകയില്ല.
ഇല്ല ഇല്ല.
അവനെ പഠിക്കുക, കാര്യങ്ങൾ നേടുക, കൂടെയുള്ള കുട്ടികൾക്ക് തന്നെ പറഞ്ഞു കൊടുക്കാതിരിക്കുക, എല്ലാത്തിലും അവർ വസ്തുനിഷ്ഠമായ നീക്കമായിരിക്കും. വളരെ ഈ മെറ്റീരിയൽ വേൾഡിന് ഏറ്റവും വേണ്ടുന്നവരായിരിക്കും. അവർക്ക് ആരോടും ഒരു കരുണയില്ല. അവൻ്റെ ചിരിക്ക് പോലും ഒരു അർത്ഥം കാണും.
പക്ഷെ ഇങ്ങനെ ജീവിക്കുന്നതിനേക്കാളും നല്ലത് നേരത്തെ പറഞ്ഞ ആ ഒരു രീതിയല്ലേ?
അതെ, പക്ഷേ അതിനെ ഇവിടെ ആരും പ്രൊമോട്ട് ചെയ്തില്ല, ഒരിക്കലും അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടില്ല. ക്ലാസ്സിൽ സാറ് നോക്കുന്നതും അധ്യാപകരെല്ലാം നോക്കുന്നതും ഈ കുട്ടി എത്രമാത്രം പഠിക്കുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും കാണാതെ പഠിച്ചു വയ്ക്കുക. അങ്ങനെ ഈ സ്വഭാവ രൂപീകരണമെന്ന് പറഞ്ഞ് ഒരുപാട് ക്രോപ്പ് ചെയ്യുന്നത് ഒരു ശരിയായ കാര്യമല്ല. അപ്പോഴങ്ങനെ ഈ ക്രോപ്പ് ചെയ്തെടുക്കുന്നത് കൊണ്ട് മറ്റൊന്ന് ജന്മസിദ്ധമായിട്ട് ബുദ്ധിപരമായി ഒത്തിരി വലിയ ഏറ്റവും വലിയ ബുദ്ധിമാന്മാരെ റാങ്കുകാരൊക്കെ വലിയ കൊലയാളികളായിട്ടൊക്കെ മാറിയ സംഭവങ്ങളുണ്ട്. ഒരാളിൻ്റെ ഹൃദയ ദുഃഖം അവർക്ക് പിടികിട്ടുകയില്ല.
ഉം.
ആ ഇപ്പോൾ ഒരു ഒരു കാർഡിയോളജിസ്റ്റ് ആവാൻ നോക്കും. നമ്മൾ ഏതോ ഒരു എപ്പിസോഡിൽ പറഞ്ഞു എന്ന് തോന്നുന്നു. പക്ഷേ അവന് ഇപ്പോൾ കാർഡിയോളജിസ്റ്റ് ബുദ്ധിമാനായ ബുദ്ധിമാനാണ് കാർഡിയോളജിസ്റ്റ് എങ്കിലെന്തായി, ആയിരം ഹൃദയം കൃത്യമായി ഓപ്പറേറ്റ് ചെയ്യും, അവരെ അവരെയൊക്കെ രക്ഷിക്കും. പക്ഷേ അതൊരു റേഡിയോ മെക്കാനിക്ക് മെക്കാനിസം ചെയ്യുന്ന അതേ മനസ്സോടുകൂടിയാണ്. അപ്പോഴാ പക്ഷേ അതിന് ലക്ഷങ്ങൾ അയാൾ ഈടാക്കും. അപ്പോഴാണ് ഒരു ഇല്ലായ്മക്കാരൻ ചെന്ന് പറയുന്നു എനിക്ക് ഹൃദയ ഓപ്പറേഷൻ ചെയ്യണം. അപ്പോൾ പറയുന്നു നാൽപ്പത് ലക്ഷം രൂപ വേണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ല. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിൻ്റെ അടിസ്ഥാനപരമായ ജീവിതത്തിന് ഈ ഡോക്ടർക്ക് ഇനി ഈ പണമൊന്നും ആവശ്യമുള്ളതായിരിക്കില്ല. അദ്ദേഹത്തിന് ആഡംബരമോ അമിത സുഖത്തിനോ വേണ്ടിയൊക്കെ ആയിരിക്കും ഈ ആഗ്രഹിക്കുന്നത്. ഇല്ലായ്മക്കാരൻ്റെ ദുഃഖം മനസ്സിലാക്കി ഓപ്പറേറ്റ് ചെയ്ത് ചെയ്യേണ്ടതാണ് ഞാനെന്ന് പറയുന്നത് ചിന്താശീലനെ സാധിക്കും.
ഉം.
ചിന്താശീലനല്ല അവരെ, അവർക്ക് അതറിയണ്ട, എനിക്കറിയണ്ട ഇതെന്ന് എന്ന് പറയും. നമ്മൾ എവിടെ ചെന്നാലും അങ്ങനെയുള്ള ഉദ്യോഗസ്ഥരെയല്ലേ കാണുന്നത്.
ഭൂരിഭാഗവും.
നല്ലൊരു ശതമാനം നമ്മൾ ഏത് സർക്കാർ ഓഫീസുകളിൽ ചെന്നാലും ഏത് മേഖലയിൽ ചെന്നാലും നമ്മളുടെ ദുഃഖത്തിന് വരുന്നവരുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യമില്ല. ഇതാണ് ചിന്താശീലൻ്റെ ചിന്താശീലനല്ലാത്തവർ സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലും എത്തിപ്പെടുന്നതിൻ്റേതായ പ്രശ്നം. എന്ന് വെച്ചാൽ ബൗദ്ധികമായിട്ടുള്ള നിലവാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് അവർ തന്നെ കയറിപ്പോകുന്നു. അതുകൊണ്ട് തന്നെ എവിടെയും ആർക്കും ഒരു ഒരു എന്താ ഹൃദയസ്പർശിയായ നീക്കങ്ങൾ കാണാൻ കഴിയുന്നില്ല. ഹൃദയശൂന്യരെ കൊണ്ട് എവിടെയും ബുദ്ധി നിറഞ്ഞവരും ഹൃദയശൂന്യരുമായ ആളുകളെ കൊണ്ട് എല്ലാ മേഖലകളും നിറഞ്ഞിരിക്കുക. ഇവിടെയൊക്കെയാണ് ഒരു ജ്യോത്സ്യനൊരു സാമൂഹിക പരിഷ്കർത്താവിനെ പോലെ ചിന്തിക്കേണ്ടത്. ഒത്തിരി സഹായിക്കാനും ഒക്കും നമുക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഞാനൊക്കെ അത്രയും ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് ഗ്രഹനില നോക്കിയിട്ട് മറുപടി പറയുന്നത്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.